ഒരു ദിവസം ചിന്തിക്കും എനിക്ക് പണം വേണം, അടുത്ത ദിവസമോ പണം വരുമോ, അതിനടുത്ത ദിവസമോ പണം വന്നാലും അതൊരു പ്രശ്നമാണല്ലോ. ഇങ്ങനെ മാറി മാറിയാണ് നമ്മുടെ ചിന്തകൾ പോകുന്നത്. ഇതെല്ലാം നമ്മൾ പ്രപഞ്ചശക്തിക്ക് കൊടുക്കുന്ന പലതരത്തിലുള്ള സിഗ്നലുകളാണ്. അതായത് മിക്സ്ഡ് സിഗ്നൽസ്. മിക്സ്ഡ് സിഗ്നൽസ് എന്നാൽ മിക്സ്ഡ് റിസൾട്ട് ആണ്. ക്ലാരിറ്റി ഇല്ലാത്ത സിഗ്നൽസ് പണത്തിൻ്റെ എനർജിയെ കൺഫ്യൂസ്ഡ് ആക്കും. ഇന്ന് മൂന്നാം ദിവസം നമ്മുടെ ഈ മിക്സ്ഡ് സിഗ്നൽ ക്ലാരിറ്റിയോടെ ഒറ്റ സിഗ്നലാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഹായ്, എല്ലാവർക്കും 21 ദിവസത്തെ money attraction ചലഞ്ചിലേക്ക് സ്വാഗതം. Welcome to day 3. കഴിഞ്ഞ 2 ദിവസത്തെയും ചലഞ്ചസ് കംപ്ലീറ്റ് ചെയ്യുന്നവർ മാത്രമേ ഇന്നത്തെ ദിവസം ചെയ്യാൻ പാടുള്ളൂ. വീണ്ടും വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ 2 ദിവസത്തെ ചലഞ്ചിൻ്റെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, മുകളിലെ ഐ ബട്ടണിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. Welcome to day 3. നമ്മുടെ ഈ മിക്സ്ഡ് സിഗ്നൽ ക്ലാരിറ്റിയോടെ ഒറ്റ സിഗ്നലാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. സോ അതിനു വേണ്ടി നിങ്ങൾ എഴുതുക, ഈ മാസം എന്നിലേക്ക് വരുന്ന പണം വളരെ ഈസിയായും ആശ്വാസത്തോടെയുമാണ് എത്തുക. ഈ വരി പ്രപഞ്ചശക്തിക്ക് നിങ്ങൾ കൊടുക്കുന്ന സിഗ്നലാണ്. കൺഫ്യൂഷൻ ഇല്ലാത്ത ക്ലാരിറ്റിയോടെ ഉള്ള ഒരു സിഗ്നൽ. ഇനി അഫർമേഷൻസ് ആണ് പറയേണ്ടത്. ഇങ്ങനെയാണ്: പണത്തോടുള്ള എൻ്റെ സിഗ്നൽ ക്ലിയർ ആണ്, പണത്തോടുള്ള എൻ്റെ ഉദ്ദേശം ക്ലിയർ ആണ്, പണം എന്നിലേക്ക് ഒഴുകുന്നു. ഇതാണ് അഫർമേഷൻസ്. സിഗ്നലൊക്കെ ക്ലിയർ ആയാൽ പ്രപഞ്ചശക്തിക്ക് ഡെലിവറി ചെയ്യാൻ താമസം ഉണ്ടാകില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എൻ്റെ പണത്തിൻ്റെ സിഗ്നൽ ക്ലിയർ ആണ്. ഇനി നാലാം ദിവസം കാണാം. Thank you.